venugopal ആരാ K C Venugopal? Hindi ഒരു അക്ഷരം അറിയാത്ത, ഈ രാജ്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത, kerala ത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ പോലും ഉത്തരം പറയാൻ കഴിവും ശേഷിയില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആക്കി ഇരുത്തിയതിന്റെ ദുരന്ത ഫലമാണ് അനുഭവിക്കുന്നത്.
കേസിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് congress ഇന് ഒരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിക്കും.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ.
Flashback.
ഒരു ജോഡോ യാത്ര അങ്ങോട്ട് നടത്തിയപ്പോഴേക്കും ഇവർക്ക് എന്താ പറയാ, അഹങ്കാരം അങ്ങോട്ട് വർദ്ധിച്ചിട്ട് ഇവരെന്താ മനസ്സിലാക്കിയത്? ഒരു യാത്ര കൊണ്ട് ഈ രാജ്യമാകെ അട്ടിമറിഞ്ഞു എന്ന ധാരണയിലല്ലേ ഈ കെ സി വേണുഗോപാലും മറ്റുള്ളവരും നടന്നിരുന്നത്. ഇന്ത്യ ഒരു അക്ഷരം malayalam തന്നെ മര്യാദയ്ക്ക് പറയാൻ കഴിയില്ല കെ സി വേണുഗോപാൽ, നമുക്കറിയാം. ഹിന്ദി ഒരു അക്ഷരം അറിയാത്ത, ഈ രാജ്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത, kerala ത്തിൽ എത്ര പഞ്ചായത്തുണ്ട് എന്ന് ചോദിച്ചാൽ പോലും ഉത്തരം പറയാൻ കഴിവും ശേഷിയില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാക്കി ഇരുത്തിയതിന്റെ ദുരന്ത ഫലമാണ് ഈ അനുഭവിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു ടീഷർട്ടും ഒരു ഒരു ജോക്കി പാൻറ്റും ഇട്ട്
എന്തിന് election എന്ന് തോക്കാനാ?
ഈ ഈ ഇന്ത്യൻ രാഷ്ട്രീയം നയിക്കാൻ കെ സി വേണുഗോപാലിന്റെ കയ്യിൽ ചുക്കാൻ കൊടുത്താലുണ്ടാകുന്ന അവസ്ഥ ഇതാണ്.
ഈ പറയുന്ന കെ സിയുമായി ബന്ധപ്പെടാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. കേസിൽ പ്രതീക്ഷയുണ്ട്. കേസിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് congress ഇന് ഒരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിക്കും.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെപ്പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു. കർമ്മകാണ്ഡങ്ങളുടെ അഗ്നിപരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോഴേ ആ ലോകനാഥന്റെ സാന്നിധ്യം നമുക്കറിയാം.